പ്രായശ്ചിത്തമായി 60 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, അതിൻ്റെ ഒരു അളവ്, ഇത്ര ആളുകൾക്ക് ഇത്ര വെച്ച്, അതല്ലെങ്കിൽ ആ ഒരു കൊടുക്കുന്നതിൻ്റെ അളവ്, അതെല്ലാം എങ്ങനെയാണ് എന്ന്,
നോമ്പിനെ കുറിച്ചാണ്. 60 ആളുകൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികം നോമ്പിനെ സംബന്ധിച്ചായിരിക്കൊള്ളണമെന്നില്ല.
അതല്ലെങ്കിൽ മറ്റു പ്രായശ്ചിത്തമായിട്ടെല്ലാം കൊടുക്കുന്ന ഒരു 60 ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിൻ്റെ മായി ബന്ധപ്പെട്ടായിരിക്കാം ഒരു പക്ഷേ ചോദിച്ചിട്ടുള്ളത്.
അതായത് ഫിദിയ കൊടുക്കുമ്പോൾ അതിൻ്റെ അളവ് എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഒരാൾക്ക് നോമ്പ് നോൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ഒരാൾക്ക് ഒരിക്കൽ നോമ്പ് നോൽക്കാൻ കഴിയില്ല, അതിന് ഫിദിയ കൊടുക്കുകയാണ് വേണ്ടത്. ഫിദിയ എന്ന് പറയുമ്പോൾ അത് നിസ്ഫുസ ആണ്. നിസ്ഫുസ പിന്നെ അരസ എന്ന് പറയുക 2 മുദ്ദ്. ഒരു ഒത്തൊരു മനുഷ്യൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ഒരു കോരൽ കോരിക്കഴിഞ്ഞാൽ അതിന് ഒരു മുദ്ദ് എന്ന് പറയും. 2 കോരൽ കോരിക്കഴിഞ്ഞാൽ അതിന് അരസാ അഥവാ 2 മുദ്ദ് എന്ന് പറയും. 4 മുദ്ദ് കൂടുമ്പോഴാണ് ഒരു സാ ആകുക. സക്കാത്തുൽ ഫിത്രായി കൊടുക്കേണ്ട ഒരു സാ ആണ്. അത് ഒരു പക്ഷേ എന്തൊരു വസ്തുവാണോ നമ്മൾ കയ്യിൽ പിടിക്കുന്നത് അതിന് തൂക്കം ഏറ്റക്കുറച്ചിലുണ്ടാകും. ഇപ്പോൾ ഒരു കൈ കൊണ്ട് കോരി ഇരുമ്പാണ് കോരുന്നതെങ്കിൽ നല്ല കനമുണ്ടായിരിക്കും. സ്പോഞ്ചാണ് കോരുന്നത് എങ്കിൽ കനമുണ്ടാകുകയില്ല. അരി കോരുന്നതും ഗോതമ്പ് കോരുന്നതും തൂക്കി നോക്കിയാൽ വ്യത്യാസമുണ്ടാകും. എന്നിരുന്നാലും 2 മുദ്ദ് എന്ന് പറയുമ്പോൾ പല പണ്ഡിതന്മാരും പറഞ്ഞു ഒരു 1,300 1,500-ൻ്റെയൊക്കെ ഇടയിലുള്ള ഒരു തൂക്കമായിരിക്കും. അത് നോക്കുക. അപ്പോൾ ഒരു നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏറി വന്നൊരു 1,500 മുഖ്യാഹാരം കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കറിക്ക് വല്ലതും കൊടുത്താൽ നല്ലതാണ്. കൊടുത്തിട്ടില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് തികയുന്നതാണ്. 30 നോമ്പ് വെച്ച് കഴിഞ്ഞാൽ 30 × 1,500 45 കിലോ. അത് സാധുക്കളാണ്, ഫക്കീറും മിസ്കീനുമായ മുസ്ലിങ്ങൾപ്പെട്ട ആളുകൾക്കാണ് അവർ കൊടുക്കേണ്ടത്. അത് കുറേ ആളുകൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതല്ല കുറച്ച് ആളുകൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഇങ്ങനെയൊക്കെ കൊടുക്കാവുന്ന
ഒരാൾക്ക് തന്നെ ഇപ്പോൾ ഈ 60 പേർക്ക് എന്ന് പറയുന്നത് ഒരാൾക്ക് തന്നെ 60 പേരുടെ അളവ് കൊടുക്കാൻ പറ്റുമോ?
അത് കൊടുക്കാം. ഒരാൾക്ക് തന്നെ 60 നോമ്പ് എന്ന് പറയുമ്പോൾ 2 വർഷത്തെ നോമ്പായിരിക്കും. സോ പിന്നെ 60 ആളുകൾക്ക് എന്ന് പറയുമ്പോൾ അത് മറ്റൊരു വിഷയമാണ്. ഇപ്പോൾ റമദാനിൻ്റെ പകൽ സമയത്ത് നോമ്പ് നിർബന്ധമായ ആളുകൾ ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിനുള്ള പ്രായശ്ചിത്തമാണ് 60 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം. അടിമയെ
അത് തന്നെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിട്ടുള്ളത്.
ചോദ്യത്തിലുള്ള അവ്യക്തതയാണ്. അപ്പോൾ ഒരാൾ
രണ്ടാമത്തെ ഒരു ചോദ്യമായിട്ടാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭാര്യയുമായി ശയിച്ചതിന് ശേഷം അവർ 60 മിസ്കീനുമാർക്ക് ഫുഡ് കൊടുക്കേണ്ടത് ഇങ്ങനൊരു 60 ഒരാൾക്ക് തന്നെ ആ ഒരു അത്രയും തോത് കൊടുത്താൽ മതിയോ എന്നുള്ളത്.
അപ്പോൾ നേരത്തെ പറഞ്ഞതല്ല അതിൻ്റെ ആൻസർ. കാരണം ചോദ്യം മാറിയപ്പോൾ ആൻസറും മാറി എന്നാണ്. ഒരാൾ പിന്നെ റമദാൻ്റെ പകൽ സമയത്ത് നോമ്പ് നിർബന്ധമുള്ള ആളുകൾ, നോമ്പ് നിർബന്ധമുള്ള എന്ന് പറഞ്ഞാൽ രോഗിയല്ല, യാത്രക്കാരനുമല്ല, ഭാര്യയും ഭർത്താവും അവർക്ക് നിർബന്ധമായിരുന്നു, എന്നാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അവർ ചെയ്ത് വമ്പിച്ച പാപമാണ്, വൻ പാപമാണ്, കബായിറാണ്. അതിന് കഫാറാത്തിന് മുഗല്ലത കൊടുക്കണം, വലിയ പ്രായശ്ചിത്തം കൊടുക്കണം. ഒന്ന് ഒരു അടിമയെ മോചിപ്പിക്കലാണ്. അതിന് സാധിക്കുകയില്ല എങ്കിൽ മാത്രം 2 മാസം തുടർച്ചയായി നോമ്പ് നോൽക്കലാണ്. അതിനും സാധിക്കുകയില്ല എങ്കിൽ മാത്രം 60 പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. ഒന്നെങ്കിൽ 60 പാവപ്പെട്ടവരെ വിളിച്ച് അവർക്ക് ഭക്ഷണമായി കൊടുക്കുകയോ, അല്ലെങ്കിൽ 60 പാവപ്പെട്ട ആളുകൾക്ക് ഒരു 1.5 കിലോ ഒരു 1.600 അരി വെച്ച് കൊടുക്കുകയോ ചെയ്യുകയാണ്. അത് കൃത്യമായും 60 ആളുകൾക്ക് തന്നെ കൊടുക്കണം. അതല്ലാതെ അത് ഒരാൾക്ക് കൊടുത്താൽ മതിയാകുന്നതല്ല.
ശരിയാവുകയില്ല എന്ന് തന്നെയാണല്ലേ.
മാത്രമല്ല അത്തരം കാര്യങ്ങളിൽ നിന്നും അതിൻ്റെ പ്രേരക വസ്തുക്കളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്.